മുത്തുമണീസ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ദേ ഈ ആഴ്ചത്തെ അവസാനത്തെ ദിവസമാണല്ലേ. കഴിഞ്ഞ ആഴ്ചയും ഈ ആഴ്ചയും അടുപ്പിച്ച് സ്കൂളിൽ ലീവ് കിട്ടിയല്ലേ. അങ്ങനെ ഈ 2 ദിവസം പൊന്നൂസും മോണ്ടനും കാറുടെ വീട്ടിൽ പോയി കളിയും ബഹളവും ആയിരുന്നു. അപ്പോൾ ദേ ഇന്നത്തെ നമ്മുടെ കുട്ടീസിന്റെ lunch എഗ്ഗ് ഫ്രൈഡ് റൈസ് ആണ് ഞാൻ ഉണ്ടാക്കിയത്. മോനുക്കുട്ടന് പൂരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു മോനൂട്ടനും കഴിക്കും, പക്ഷേ ഒരുപാട് വെജിറ്റബിൾ ഇടാതിരുന്നാൽ മതി. അതുകൊണ്ട് ഒത്തിരി വെജിറ്റബിൾ ഒന്നും ഇടാതാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ദേ റൈസ് ഇട്ടു. പിന്നെ നമ്മുടെ വെള്ളക്കടല ഉണ്ടല്ലോ, അത് റോസ്റ്റാക്കി എടുത്തതാണേ. പിന്നെ സോസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന്റെ പാക്കറ്റ് ഒന്ന് കട്ട് ചെയ്തിട്ടാണ് വെക്കുന്നത്, കുഞ്ഞിന് പെട്ടെന്ന് എടുക്കാൻ പാകത്തിന്. അപ്പോൾ ദേ പൊന്നൂസിനും മോനുക്കുട്ടനും lunch സെറ്റ്. സ്നാക്സ് ആയിട്ട് ദേ വറുത്ത കപ്പലണ്ടി ഉണ്ടല്ലോ, അത് തോട് കളഞ്ഞിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ പേരയ്ക്കായി, പേരയ്ക്ക ദേ കൊച്ചു കൊച്ചു പീസാക്കി കട്ട് ചെയ്തെടുത്തു. സത്യം പറഞ്ഞാൽ ഇന്നലെയും മെനഞ്ഞാന്നും ക്ലാസ് ഇല്ല, ഇന്നൊരു ദിവസം ക്ലാസ്, ഇനി നാളെയും മറ്റന്നാളും ഇല്ല. ഞാൻ വിചാരിച്ച് ഇന്നൂടെ വിടണ്ട, അടുപ്പിച്ച് 5 ദിവസം അങ്ങ് ആവുന്നത്. പക്ഷേ മോനൂട്ടനും പൊന്നൂസും പറയാം, അമ്മ ഇന്ന് പോയില്ലെങ്കിലേ ഒരുപാട് നോട്ട് എഴുതാൻ കാണുമെന്നേ. അപ്പം ഞാനും ആലോചിച്ചു ശരിയാ. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ മുത്തുമണീസ്, നമുക്ക് തിങ്കളാഴ്ച കാണാം കേട്ടോ.